നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലിയുള്ള ആശങ്കകൾ മലയാളക്കരയുടെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ചർച്ചകളിൽ ഏറ്റവും അധികം നിറഞ്ഞു നിന്നത് മുല്ലപ്പെരിയാർ എന്ന ജലബോംബാണ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ശക്തമാക്കവേ വിഷയം ഇന്നലെ പാർലമെന്റിൽ വരെ എത്തി. ഡീൻ കുര്യാക്കോസാണ് വിഷയം പാർലമെന്റിൽ അടിയന്തര പ്രമേയമായി മുന്നോട്ട് വെച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ഏറെ ചർച്ചയാകവെയാണ് ഡീൻ ഈ വിഷയം പാർലമെന്റിൽ ഉയർത്തിയത്. ഡാമിന് ബലക്ഷയമുണ്ട് എന്നുള്ള പ്രചരണം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണവുമായി ജില്ലാ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമുണ്ട് എന്ന് കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഗൂഗിൾ എർത്ത് ചിത്രമാണിത്. പ്രമുഖർ ഉൾപ്പെടെ ചിത്രം പങ്കുവച്ചതോടെ ഡാം വലിയൊരു ദുരന്തം വിതയ്ക്കാൻ ഒരുങ്ങുകയാണ് എന്ന രീതിയിൽ ചർച്ചകൾ സജീവമായി. ഇത്തരം ചർച്ചകൾക്കായി സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടതോടെയാണ് ജില്ലാ ഭരണകൂടം വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ജില്ലാ കളക്ടർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഡാമിലെ ജലനിരപ്പ് നിലവിൽ 131.70 അടിയാണ്. 136 അടിയിലെത്തിയാൽ മാത്രമേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിൽ വെള്ളം എത്തുകയുള്ളൂ. 142 അടിയാണ് അനുവദനീയമായ സംഭരണ ശേഷി. മഴ കനത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉപസമിതി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണ് എങ്കിലും കേരളം ഈ ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ കരട് തയ്യാറായി. സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷം ഈ മാസം അവസാനത്തോടെ അന്തിമ DPR തയ്യാറാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനുള്ള നടപടികൾ ഇറിഗേഷൻ വകുപ്പ് വേഗത്തിലാക്കിയിട്ടുമുണ്ട്. കരട് DPRൽ പുതിയ ഡാം നിർമ്മാണത്തിന് 1300 കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. നിലവിലെ ഡാമിന്റെ 1200 അടി താഴ്ഭാഗത്തായി നേരത്തെ തന്നെ കേരളം സർവേ നടത്തിയ സ്ഥലത്തിന് യോജ്യമായ രീതിയിലാണ് അന്തിമ DPR. അന്തിമമായ DPR വന്ന ശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്കായി സമർപ്പിക്കും. തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം നിർമ്മിക്കുക എന്ന നിലപാടാണ് സംസ്ഥാനത്തിനുള്ളത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക പരത്താനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ ആവർത്തിച്ചു. പാട്ടക്കരാറിന്റെ സാധ്യത പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതോടെ മുല്ലപ്പെരിയാർ കേസ് കേരളത്തിന് ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിലാണ് എന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം 12-ന് ഇടുക്കിയിൽ മന്ത്രി പങ്കെടുക്കുന്ന യോഗം ചേരുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ബുധനാഴ്ച ലോക്സഭയിൽ ഉയർന്നുവെങ്കിലും തമിഴ്നാടിനെ പ്രകോപിപ്പിക്കാതെ നിയമ നടപടികളെയടക്കം മുന്നോട്ടു പോകാനുള്ള നിലപാടിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴുള്ളത്.